അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കമന്റ് പിക്കർ വഴിയോ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് ഫോൺ സ്ക്രോൾ ചെയ്ത് അതിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്ത് വന്ന് നിൽക്കണ ഒരു കമന്റ് ആണ് സെലക്ട് ചെയ്തേക്കണത്. കാരണം എൻ്റെ ഫോൺ ഹാങ് ആണ്, അപ്പൊ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നിങ്ങളെ ലൈവായിട്ട് വീഡിയോ കാണിക്കാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് അല്ലാത്ത രീതിയിലാണ് നമ്മൾ സ്ക്രോൾ ചെയ്ത് എടുത്തേക്കണത്. അപ്പൊ ഫേസ്ബുക്കിൽ നിന്ന് കമന്റ് ചെയ്ത ഒരാൾക്ക് ഗിഫ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫേസ്ബുക്കിൽ ഗിഫ്റ്റ് കിട്ടിയേക്കണത് രമ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ചേച്ചിക്കാണ് കേട്ടോ, രമ ചേച്ചിക്കാണ്. അപ്പൊ അവരുടെ കമന്റ് ഞാൻ വായിക്കാം. ഞാൻ വായിക്കാം. ഞാൻ മൂന്നെണ്ണം വാങ്ങി, എല്ലാം നല്ലതാണ്. എക്സൽ ആണ് വാങ്ങിയത്. തുണിയും വളരെ നല്ലതാണ്, സ്റ്റിച്ചിങ്ങും എംബ്രോയിഡറിയും വളരെ നല്ലതാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് എംബ്രോയിഡറി വർക്കും. ഇനിയും വളരെ ഉയരങ്ങളിൽ എത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതാണ് രമ ചേച്ചിയുടെ കമന്റ്. അതെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് രമ ചേച്ചി ചെയ്തേക്കണ കമന്റ്. അപ്പൊ ചേച്ചിയുടെ നാവ് പൊന്നാവട്ടെ, അതുപോലെ തന്നെ ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉം അപ്പൊ നമുക്ക് അപ്പൊ രമ ചേച്ചി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഞാൻ സ്ക്രീനിൽ എൻ്റെ പേഴ്സണൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ബാക്കി ഗിഫ്റ്റിന്റെ കാര്യങ്ങളൊക്കെ ഏത് വീഡിയോയിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ അപ്പൊ ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരാളെയും കൂടെ സെലക്ട് ചെയ്യണമല്ലോ, രണ്ടുപേർക്ക് പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പൊ യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കണത് Nisha Krishna nine six five three എന്ന് പറഞ്ഞ ഒരു ഐ ഡിന്നാണ് വന്നേക്കണത്. അവരുടെ കമന്റ് ഇങ്ങനെയാണ്: FASHION SPICE ചേച്ചി FASHION SPICE ചേച്ചിയുടെ ഈ സ്ഥാപനം മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒന്നാമത് യാതൊരു തരത്തിലുള്ള പറ്റിക്കലുമില്ല, അടിപൊളി മെറ്റീരിയൽസ് ആണ്, കിടിലൻ സ്റ്റിച്ചിങ്, സത്യസന്ധമായി എല്ലാ കാര്യങ്ങളും പറയുന്നു. ഇതെല്ലാം കൈമുതലായിരിക്കുന്നിടത്തോളം പിന്നോട്ട് നോക്കേണ്ടി വരില്ല. അപ്പോൾ നിഷയുടെ കമന്റാണ്. ഒത്തിരി thanks Nisha. അപ്പൊ ദേ ഇതാണ് comment, Nisha Krishna nine six five three, ഇതാണ് അവരുടെ I D. അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. രമ ചേച്ചിയും നിഷയും എൻ്റെ പേഴ്സണൽ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി കമന്റ് പിക്കറിലൂടെ ഒക്കെ ചെയ്യണ കാര്യങ്ങൾ എന്ന് വെച്ചാൽ എനിക്കിന്ന് സമയം ഉണ്ടായില്ല ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്, നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഇതിപ്പോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇന്ന് തന്നെ ചെയ്യാന്ന് പറഞ്ഞത് കൊണ്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി മൺഡേ മുതൽ വരണ വീഡിയോയിൽ, അതായത് വീഡിയോയുടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ നാല് ദിവസത്തേക്ക് ആരും കോണ്ടാക്ട് ചെയ്യരുത്. കാരണം ഞാനൊരു ബിസിനസ് സംബന്ധമായ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി കോഴിക്കോട് പോണേണ്. തിങ്കൾ മുതൽ ബുധൻ വരെ അവിടെ ട്രെയിനിങ്ങിലായിരിക്കും. ഇടയ്ക്കുള്ള സമയങ്ങളിലൊന്നും എന്നെ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പൊ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ആ സ്ക്രീനിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കണ നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ മാത്രമായിട്ട് വന്നതാണ്. ഇന്നിപ്പോ നമ്മൾ പറഞ്ഞിരുന്നതാണല്ലോ ശനിയാഴ്ച എന്തായാലും ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കൂ എന്നുള്ളത്. അപ്പോ നിഷയും രമ ചേച്ചിയും വേഗം തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് വീഡിയോയിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. കാരണം ഇന്നിപ്പോ ഇത്രയും സമയം രാത്രി ഏകദേശം ഒമ്പത് മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ വരുമ്പോഴേക്കും ഇതിലൂടെ കഴിയും. അപ്പൊ എന്തായാലും ഇന്ന് വന്ന വീഡിയോയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ മൺഡേ വരുന്ന വീഡിയോയിലാണോ എന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അപ്പൊ അതിനനുസരിച്ച് ചെയ്യാട്ടോ. അപ്പൊ രണ്ടുപേരും കാണുമെന്ന് വിചാരിക്കണു. ഇവര് രണ്ടുപേരും കണ്ടിട്ടില്ല എങ്കില്
അന്ന് എടുത്ത വീഡിയോ ഒന്ന് കൊടുക്കാന്നല്ലോ, അങ്ങനെയാണോ പറഞ്ഞത്?
ആ ഇരുപത്തിനാലാം തീയതി എടുത്ത വീഡിയോയിലാണ് കമന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. അതിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇതിൽ രണ്ടുപേരെ സെലക്ട് ചെയ്തേക്കണത്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഓരോരുത്തരെ സെലക്ട് ചെയ്തേക്കണത്. ഉം അപ്പൊ ഇനി നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോ ഇവര് രണ്ടുപേരെയും ഒരാഴ്ചയും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യും. ഇവരെ ഇനി നമുക്ക് കോണ്ടാക്റ്റിൽ കിട്ടിയില്ല എങ്കിൽ തന്നെ ഞാൻ വന്നതിന് ശേഷം ആയിരിക്കുള്ളൂ പകരമുള്ള വിന്നറിനെ തിരഞ്ഞെടുക്കണത്. ഇവർക്ക് ഇവരെ കോണ്ടാക്റ്റിൽ കിട്ടിയാൽ ഇവർക്ക് അയക്കണ ഇതടക്കം വീഡിയോ അടക്കം നമ്മളിത് പോസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി കേട്ടാ.